നമുക്ക് രേവതിയുടെ സച്ചിയുടെ അടുത്ത ആഴ്ചയിൽ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു വലിയ വ്രതവും കാര്യങ്ങളൊക്കെ ശ്രുതി എടുക്കുവാണ്. ശ്രുതിക്ക് വേറെ നിവൃത്തിയില്ലാത്തതിന്റെ പേരിലാണ് ചന്ദ്രമതിയെ പേടിച്ചിട്ട് മാത്രമാണ് വ്രതം എടുക്കുന്നത്. പക്ഷെ 48 ദിവസം എങ്ങനെ വ്രതം എടുക്കണമെന്നൊന്നും ശ്രുതിക്ക് അറിയത്തില്ലായിരുന്നു. അതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ലായിരുന്നു. പിന്നീട് ശ്രുതി ആകെപ്പാട് ടെൻഷൻ അടിച്ചിട്ടാണ് ബ്യൂട്ടി പാർലറിലേക്കൊക്കെ പോകുന്നത്. ഈ സമയത്ത് സച്ചി നീലിമയും കൊണ്ട് അങ്ങനെ ഓട്ടം പോവാണ്. അവൻ നീലിമ കാനഡയിൽ നിന്ന് വന്നതിന് ശേഷം സച്ചിയുടെ കാറ് വിളിച്ചിട്ടാണ് അങ്ങനെ ഓട്ടം പോകുന്നത്. സച്ചിക്ക് അറിയത്തില്ല ഈ ഇരിക്കുന്ന നീലിമയാണ് തന്റെ അച്ഛന്റെ 50 ലക്ഷം കൊണ്ട് മുങ്ങിയവളാന്നുള്ള കാര്യമൊക്കെ. അതറിയുവാണെങ്കിൽ സച്ചി എപ്പോഴേ പിടിച്ച അവളെ പഞ്ഞിക്കിട്ട് പൈസ മേടിച്ചെടുത്താനും. അങ്ങനെ പോകുന്ന സമയത്ത് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ നീലിമ കയറി. പിന്നീട് നീലിമയ്ക്കൊന്ന് ബ്യൂട്ടി പാർലറിൽ പോണായിരുന്നു. പക്ഷെ നീലിമ മുമ്പ് ഇവിടെ പോയിക്കൊണ്ട സ്ഥലം വിളിച്ചു ചോദിക്കുമ്പോൾ അവിടെ അടച്ചിട്ടിരിക്കും, അവിടെ ഓപ്പൺ അല്ലെന്ന് അറിഞ്ഞു. അത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നീലിമയ്ക്ക് പിന്നെ എവിടെ പോകണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും സച്ചിയാണ് തന്റെ പാർലർ അമ്മയെ കുറിച്ചുള്ള ആ കാര്യം പറയണേ, ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിനെ കുറിച്ച്. എനിക്കറിയാവുന്ന ബ്യൂട്ടി പാർലർ ഉണ്ട്, അവിടെ നല്ല ഇതാണ്, അവിടെ പോയാൽ മതി എന്നൊക്കെ പറയാണ്. അങ്ങനെ സച്ചിയുടെ ഉറപ്പിന്മേൽ അങ്ങോട്ടേക്ക് ചെല്ലുക. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ശ്രുതിക്ക് നീലിമയെ കണ്ടപ്പോൾ മനസ്സിലായി. നീലിമയെ കണ്ട് ശ്രുതി തിരിച്ചറിയുവാണ്, ഇത് അവളല്ലേ, തന്റെ ഭർത്താവ് ശ്രുതിയെ ചതിച്ച് 50 ലക്ഷമായിട്ട് മുങ്ങിയവളല്ലേ ഇവളെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആഹാ, അങ്ങനെയാണെങ്കിൽ ഇവളെ വെറുതെ വിട്ടുകൂടാ, ഇവളെ ശരിയാക്കണം എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. കാരണം ഇതിനു മുമ്പ് ഫോട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവര് ട്രാവൽ ഓഫീസിൽ ചെന്ന ഈ സമയത്ത് ശ്രുതിയുടെ ഫോണിൽ നിന്ന് നീലിമയുടെ ഫോട്ടോ കണ്ടായിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ നീലിമയുടെ തിരിച്ചറിഞ്ഞു. അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ നീലിമയെ അവിടെ പിടിച്ചിരുത്തിയിട്ട് ശ്രുതി അപ്പ തന്നെ ശ്രുതിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് പാർലറിലേക്ക് വരണം, ഇവിടെ അവള് വന്നിട്ടുണ്ട്, ആ നീലിമ വന്നിട്ടുണ്ടെന്നൊക്കെ അറിയുവോ. ഇത് കേട്ടപ്പോ ശ്രുതിക്ക് ഭയങ്കര സന്തോഷം. കാരണം കുറെ പൈസ മോഷ്ടിച്ചോണ്ട് പോയതല്ലേ. ശരിക്കും പറഞ്ഞാൽ തന്നെ സ്നേഹിച്ച് വഞ്ചിച്ച് കടന്നു കളഞ്ഞവളാണ് അവള്. അവളെ വെറുതെ വിടാൻ പാടുണ്ടോ? അങ്ങനെ രണ്ടും കൽപ്പിച്ച് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഈ സമയം രേവതി പതിവ് പോലെ എന്ത് ചെയ്യാണ്, പൂ കൊടുക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ പൂ കൊടുക്കാൻ ചെന്നു. കുറെ സ്ഥലത്തൊക്കെ പൂ കൊടുത്തതിന് ശേഷം ഒരു കടയിൽ കൊടുക്കാനുണ്ടായിരുന്നു പൂവ്. അങ്ങനെ ആ കടയിലേക്ക് കൊണ്ട് ആ ചേച്ചിനെ പൂവൊക്കെ ഏൽപ്പിക്കുകയാണ്. ആ സമയത്ത് സ്കൂട്ടിയൊക്കെ പുറത്ത് വെച്ച് അത് കീ അത്തെ തന്നെ ഇട്ടിട്ടാ പോന്നെ. രേവതി ഒന്നും ശ്രദ്ധിച്ചില്ല. പെട്ടെന്ന് കീ ഇട്ടിട്ട് അതിനകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. പൂ കൊടുത്തിട്ട് പെട്ടെന്ന് ഇറങ്ങി വരാന്നൊരു ചിന്തയോട് കൂടിയിട്ട് അങ്ങോട്ട് പോന്നെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ രേവതിക്ക് ഒരു ഇത്തിരി താമസിക്കേണ്ടി വന്നു. അവിടെ പെട്ടെന്ന് കടയിൽ നിന്ന് ഇറങ്ങി പോരാനായിട്ട് പറ്റിയില്ല. രേവതി അവിടെ കുറച്ച് സമയം ചേച്ചിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് സുധി അങ്ങോട്ടേക്ക് വരുന്നേ. സുധി വന്നു കഴിഞ്ഞപ്പോ നോക്കിക്കഴിഞ്ഞപ്പോ നീലിമ അവിടെ ഇരിക്കുന്ന കണ്ടു. നീലിമയ്ക്ക് സുധിയെ കണ്ടപ്പോ വല്ലാത്തൊരു ഞെട്ടല്. ഒട്ടും പ്രതീക്ഷയില്ല ആ സമയത്ത് സുധി അങ്ങോട്ടേക്ക് വരുമെന്നൊക്കെ ഉള്ളത്. പിന്നീട് അവിടുന്ന് രക്ഷപ്പെടാനായിട്ട് നീലിമ ശ്രമിക്കുന്നുണ്ട്. ആ സമയം ശ്രുതി പിടിച്ചു നിർത്താണ് അവളെ. അതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഇവളാണ് തന്റെ ഭർത്താവിന്റെ 50 ലക്ഷം കൊണ്ട് മുങ്ങിയെന്നുള്ള കാര്യം അവളുടെ മുഖത്ത് നോക്കി തന്നെ പറയാണ്. നീ രക്ഷപ്പെടാനൊന്നും ശ്രമിക്കണ്ട, ദേ നിന്നെ അങ്ങനെ രക്ഷപ്പെടാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. എന്റെ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് 50 ലക്ഷം മേടിച്ചോണ്ട് പോയത് നീയല്ലേടി. എന്നിട്ട് നീ ഇത്രയും കാലം സൂചിച്ച് ജീവിക്കുമായിരുന്നു കാനഡ പോയിട്ട്. അപ്പോഴാണ് അവൾ അറിയണ, നീലിമ അറിയുന്നേ, ശ്രുതിയുടെ ഭാര്യയാണ് ഈ പറയുന്ന ശ്രുതി, ഇവിടെയാണ് താൻ വന്നേത്, താൻ വലിയൊരു ചതിക്കുഴിയിലേക്കാ വന്ന് പെട്ടേന്നുള്ള കാര്യം. അങ്ങനെ അവസാനം നീലിമയെ അവിടെ ഇട്ട് പൊരിക്കുന്നുണ്ട് ശ്രുതിയും ശ്രുതിയും കൂടെ കൂടി ചേർന്നിട്ട്.
നീലിമ അമ്പിനും ബില്ലിനും എടുക്കുന്നില്ല, പൈസ കൊടുക്കാനൊന്നും തയ്യാറായില്ല. തല പോയാലും താൻ പൈസ കൊടുക്കില്ലെന്ന് ഉറച്ചു നിൽക്കുകയാണ്. അവസാനം നീലിമ അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ഒരു കത്തിയൊക്കെ എടുത്ത് നീലിമേനെ പേടിപ്പിക്കണം. അനങ്ങി പോയേക്കല്ലോ, അനങ്ങിപ്പോയ നിന്റെ കഴുത്ത് കണ്ടിക്കുമെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ഇവിടെ അടങ്ങി ഒതുങ്ങി നിന്നോണമെന്നൊക്കെ പറയാം. പിന്നീട് ശ്രുതിയോട് പോലീസിനെ വിളിക്കാൻ പറയാം. അപ്പൊ ഒരു 5-6 മാസം മുമ്പ്, കുറെ മാസം മുമ്പ് പോലീസ് കേസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പൈസ മോഷ്ടിച്ചോണ്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ കേസ് ഓൾറെഡി ഉള്ളതുകൊണ്ട് ഇവർക്കൊരു ബലമാണ് ശ്രുതിക്ക് ശ്രുതിക്കും. പോലീസ് വിളിച്ചിട്ട് പറയാണ് അവളെ കണ്ടു കിട്ടി, സാർ ഇങ്ങോട്ടേക്ക് വരണമെന്നൊക്കെ പറഞ്ഞ് സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. പിന്നീട് വന്നിട്ട് നീലിമയോട് ചൂടാവുന്നുണ്ട് ശ്രുതി, എന്നാലും നിനക്ക് എങ്ങനെ തോന്നിയടി ഇത്രയും പൈസ മോഷ്ടിച്ചോണ്ട് പോയിട്ട് ഇത്രയും കാലം സുഖിച്ച് ജീവിക്കാനായിട്ട് നിനക്ക് നാണം ഉണ്ടോടി എന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അവളുടെ മറുപടി ശ്രുതിയെ ഞെട്ടിച്ചു കളഞ്ഞു. ഇത്രയും പൈസ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇവന്റെ കൂടെ ഞാൻ ഇത്രയും കാലം കിടന്നു കൊടുത്തിട്ടില്ലേ, 5-6 മാസം ഞാൻ ഇവന്റെ കൂടെ ഭാര്യയായിട്ട് അഭിനയിച്ച് ജീവിച്ചില്ലേ, അതിനുള്ള പ്രതിഫലമാണ്. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രുതിയുടെ തല താന്നുപോയി. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, എടി ഇതിന് പറയുന്ന വേറൊരു പേരാടി, നിനക്ക് നാണമുണ്ടോ? പെണ്ണാണ് നീ ഇങ്ങനെ ചെയ്യുവോ? എടി അന്തസ് വേണോടി, നീ സ്നേഹം അഭിനയിച്ചല്ലേ ശ്രുതിയുടെ കൂടെ കൂടിയത്, പൈസ അടിച്ചു മാറ്റാൻ ചെയ്തല്ലേ എന്നൊക്കെ ചോദിക്കണം. നിന്നെ വെറുതെ വിടത്തില്ല, നിന്റെ കാനഡയ്ക്ക് പോക്കൊക്കെ ഞാൻ മുടക്കൂന്ന് പറയാം. കാനഡയ്ക്ക് പോക്ക് മുടക്കൂന്ന് പറയുമ്പോ നീലിമയ്ക്ക് ആ ടെൻഷൻ, ആ നിനക്കൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, എനിക്ക് വക്കീലൊക്കെ ഉണ്ട്, എന്ത് ചെയ്യണമെന്ന് എനിക്കും അറിയാന്നൊക്കെ പറയാം. പോലീസ് വന്നാലും ശരി, പട്ടാളം വന്നാലും ശരി, എനിക്കൊരു പ്രശ്നവുമില്ല, ഞാനങ്ങനെ വിട്ടുതരാൻ പോകുന്നില്ല, ഒരു പൈസ പോലും ഞാൻ തരത്തില്ല. നിന്റെ ഭർത്താവിന്റെ കൂടെ കിടന്നതിനുള്ള കൂലിയടി എനിക്ക് കിട്ടിയിരിക്കുന്നേ, അല്ലാതെ അതിനകത്തുനിന്ന് ഒരു പൈസ പോലും തരാൻ പോകുന്നില്ലെന്ന് പറയാം. അത് കേട്ടപ്പോ ശ്രുതിക്ക് ദേഷ്യം വന്നു. ശ്രുതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ ഇവിടുന്ന് പോകത്തില്ല, കാനഡയ്ക്ക് പോകത്തില്ല, നിനക്കിട്ടുള്ള പണി ഞങ്ങൾ തന്നോളാം, ഒരു കാരണവശാലും നീ പോകത്തില്ലെന്ന് പറയണേ. കുറെ സമയം കഴിഞ്ഞപ്പോഴാണ് പോലീസ് വരുന്നേ. പോലീസ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പോലീസിനോട് കാര്യങ്ങളൊക്കെ ശ്രുതിയും പറയുന്നുണ്ട്. പിന്നീട് നീലിമയോട് ചോദിച്ചു കഴിഞ്ഞപ്പോ നീലിമ വട്ടം നിന്ന് തർക്കിച്ചു. അതെ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയണ, ഇയാളുടെ കൂടെ കുറച്ചാൾ ഭാര്യയായിട്ട് ഞാൻ കഴിഞ്ഞിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് അയാൾ എനിക്ക് തന്ന പൈസയാന്ന് പറയണ. ആ സമയം ശ്രുതിയോട് നേരാണെന്ന് വെച്ചപ്പോ ശ്രുതി പറഞ്ഞല്ല, സ്നേഹം അഭിനയിച്ച് എന്റെ കൂടെ നിന്ന് ചതിച്ചോളാ ഇവള്, ഒരുമിച്ച് കാനഡയ്ക്ക് പോകാന്നൊക്കെ പറഞ്ഞോണ്ടിരുന്ന, പക്ഷേങ്കിൽ ഇവള് ചതിച്ചു. ഇവളെന്ത് ചെയ്തു, ഇവള് എന്നെ ഇവിടെ ഇട്ടിട്ട് ഇവളാ പൈസ കൊണ്ട് ഇവള് നേരെ കാനഡയ്ക്ക് പോയി, എന്നോട് ഒരു വാക്ക് പോലും പറഞ്ഞില്ല, എന്റെ അച്ഛന്റെ PF തുകയായിരുന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ പോലീസുകാരൻ ശ്രുതിയെ ചീത്ത പറയുന്നുണ്ട്. ഓഹോ, അപ്പൊ അച്ഛന്റെ പണം കൊണ്ട് രക്ഷപ്പെടാന്നുള്ള മോഹമായിരുന്നു അല്ലേ എന്നൊക്കെ ചോദിക്കണം. പിന്നീട് ശ്രുതിക്ക് സത്യം പറയേണ്ടതായിട്ട് വന്നു. രേവതിനെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായെന്നും രേവതിയെ കല്യാണം കഴിക്കാതെ ഇവളുമായിട്ട് പോയി താമസിക്കാനാണ് തീരുമാനിച്ചതെന്ന്. അത് കേട്ട പോലീസുകാരൻ പറഞ്ഞു, വെറുതെ അല്ല നിനക്ക് ഇങ്ങനെയൊക്കെ പറ്റിയെന്നൊക്കെ പറഞ്ഞ് പോലീസുകാരൻ ചീത്ത പറയുന്നുണ്ട് ശ്രുതിയെ. പിന്നീട് നീലിമയോട് പറഞ്ഞു, പണം തിരിച്ചു കൊടുക്കണമെന്ന് പറയാ. പക്ഷെ നീലിമ പറഞ്ഞു, ഞാൻ തിരിച്ചു കൊടുക്കാൻ തയ്യാറല്ല, എൻ്റെ ഈ പൈസ ഇല്ല തിരിച്ചു കൊടുക്കാനായിട്ട്, ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുകയാണ്. സാറ് വേണമെങ്കിൽ കേസെടുത്തോ, പക്ഷേ എങ്കിലും ഒരു കാര്യമുണ്ട്, ഞാൻ കൊടുക്കാൻ തയ്യാറില്ലെന്ന് പറയും. അങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പോലീസുകാരൻ വെറുതെ ഇരിക്കുവോ. അയാൾ പറഞ്ഞു, അങ്ങനെ കേസെടുത്താൽ നിങ്ങളുടെ കാനഡയ്ക്ക് പോക്ക് മുടങ്ങും, നിങ്ങളുടെ ടിക്കറ്റും ഇത് ക്യാൻസലാവും, വിസ പോലും ക്യാൻസലായപ്പോ പിന്നെ നിങ്ങൾക്ക് ഒരു കാനഡ ഒരു സ്വപ്നം മാത്രമായിരിക്കും, നിങ്ങളുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ തകർന്നു പോകുന്നൊക്കെ പറയണം. എല്ലാം കേട്ട് വെച്ചപ്പോൾ ടെൻഷനായിപ്പോയി. പിന്നീട് ഒരു വക്കീലിനെയൊക്കെ വിളിക്കുന്നുണ്ട്. അവള് നീലിമ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവമുണ്ട് രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ അവസാനം പോലീസ് സ്റ്റേഷനിലേക്ക് അവരെല്ലാം പോവാണ്. ആ സമയം രേവതി പോ കൊടുത്തിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേനും സ്കൂട്ടി കാണുന്നില്ല. സ്കൂട്ടി മോഷണം പോയേക്കുവാ. എങ്ങോട്ട് പോയി എവിടെ പോയെന്നും അറിയത്തില്ല. അവസാനം അവിടെ ഇരുന്ന ഒരാളാ പറഞ്ഞേ, അതെ സ്കൂട്ടി പോലീസുകാർ കൊണ്ടുപോയി നോ പാർക്കിംഗ് ഏരിയ കൊണ്ട് പാർക്ക് ചെയ്തേനെ. വല്ലാത്ത സങ്കടമായിപ്പോയി രേവതിക്ക്. ഇനി എന്ത് ചെയ്യാൻ പറ്റും? കാരണം സച്ചിയാണത്ര ആഗ്രഹിച്ച് മോഹിച്ചു തന്നാ തനിക്ക് നോട്ടക്കുറവുണ്ടായിട്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ, താൻ ശ്രദ്ധിക്കണമായിരുന്നു എന്നൊക്കെ ഒരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ രേവതിക്ക് സഹിക്കാൻ പറ്റിയില്ല. രേവതി സങ്കടപ്പെട്ട് കരയാ. അയാൾ പറഞ്ഞു, ഇവിടെ നിന്ന് കരഞ്ഞിട്ട് കാര്യമില്ല, പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് ഫൈൻ അടിച്ച് വണ്ടി എടുത്തുകൊണ്ട് വരാൻ നോക്ക്. രേവതിക്ക് സങ്കടം, അതിനകത്ത് കുറെ പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ കച്ചവടം എല്ലാം മുടങ്ങും. അതോർത്ത് നല്ല വിഷമമായിരുന്നു. പിന്നീട് രേവതിയും പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് ശ്രുതിയൊക്കെ അങ്ങോട്ടേക്ക് വരുന്നേ. അവർ തമ്മിൽ കാണുന്നൊന്നുമില്ല. രേവതിയോട് മാറിയിരിക്കുമായിരുന്നു. പിന്നീട് അകത്ത് അവിടെ ചെന്നിട്ട് വാഗ്വാദങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുവാണ് പണത്തിന്റെ കാര്യത്തില്. നീലിമ താൻ പറഞ്ഞ വാദത്തിൽ തന്നെ ഉറച്ചു നിന്ന് പണം കൊടുക്കില്ലെന്ന്. അവസാനം വക്കീല് വന്നു. വക്കീല് വന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പിന്നീട് നീലിമയെ പോയി ഉപദേശിക്കുന്നുണ്ട്, പണം തിരിച്ചു കൊടുക്കുവാണെങ്കിൽ നിനക്ക് രക്ഷപ്പെടാം, അല്ലെങ്കിൽ നിന്റെ കാര്യത്തിൽ തീരുമാനം. പണം തിരിച്ചു കൊടുത്തില്ലെങ്കിൽ നിനക്ക് പോക്ക് നടക്കില്ല. ഇവിടെ അത് മാത്രമേ കാര്യമുള്ളൂ. രണ്ടുപേരും ഒരു കോംപ്രമൈസിലെത്തണം. ഒരു കോംപ്രമൈസിൽ എത്തിയിട്ടേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കില്ല. നിനക്ക് പോകാനും പറ്റില്ലെന്നൊക്കെ പറയണം. നീലിമ പെട്ടുപോയി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, കൊടുക്കാതിരിക്കാൻ പറ്റില്ലോ. അവസാനം പ്രാഗി നേർച്ച നേർന്ന് പണം കൊടുക്കാന്ന് സമ്മതിക്കുകയാണ്. പിന്നെ ആ സന്തോഷമായി അവർക്ക്. ശ്രുതിക്ക് പണം തരാന്ന് പറഞ്ഞല്ലോ. ആ സമയം രേവതിയുടെ അടുത്തേക്ക് പിന്നെ സച്ചി വരുന്നുണ്ട്. സച്ചിനെ വിളിച്ച് രേവതി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ സ്കൂട്ടി ഇവിടെ പോലീസുകാർ കൊണ്ടുവന്ന് നോ പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്തോണ്ടാന്നൊക്കെ. സച്ചി ഒന്ന് കുറച്ച് ചീത്ത പറയുന്നുണ്ട്, നോക്കണ്ടായിരുന്നോ, എവിടെയായാലും നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് നോക്കിയിട്ടൊക്കെ വേണം, അല്ല ചുമ്മാ ചാടി കയറി പോയി പാർക്ക് ചെയ്തെന്നൊക്കെ ഇപ്പൊ ചീത്ത പറയണം. ഇനി ഫൈൻ അടിച്ച് കൊണ്ടാവാം. അങ്ങനെ അവസാനം സച്ചി ഫൈൻ അടയ്ക്കാനായിട്ടൊക്കെ ഒരുങ്ങുവാണ്. ഈ സമയത്ത് ആകെപ്പാടെ നല്ല ടെൻഷനിലായിരുന്നു നീലിമേനകത്ത്. കാരണം പൈസ കൊടുത്തു പോയിട്ട് തൻ്റെ അത്രയും പൈസ പോകത്തില്ലേ, വേറെ നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങനെ പൈസ അടയ്ക്കുവാണ്. അങ്ങനെ പൈസ അടച്ചു കഴിഞ്ഞാലും പൈസ ശ്രുതിക്ക് വേണ്ടിയിട്ട് പൈസ കൊടുക്കുവാണെങ്കിലും നീലിമയുടെ മനസ്സിൽ നല്ല ദേഷ്യമായിരുന്നു ശ്രുതിയോടും. തൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെടുത്തു. പക്ഷേ ഇതിന് പൈസ കൊടുത്തേയും പിന്നെ അവർ തമ്മിൽ ബന്ധം കാര്യങ്ങളില്ലോ. അല്ലെ നാളെ ഒരു ദിവസം ശ്രുതി വന്നിട്ട് പറയാം പൈസ വേണമെന്ന് പറഞ്ഞിട്ട് നടക്കുമോ? പിന്നെ പോലീസുകാർ പറഞ്ഞൊരു കാര്യം ചെയ്യാം, കാര്യങ്ങളൊക്കെ ഇത്രയായില്ലേ, ഇനി നിങ്ങൾ തമ്മിലൊരിതില്ല, ഒരു ഇടപാടും കാര്യങ്ങളും എഴുതി ഒപ്പുവെക്കണം എന്നൊക്കെ പറയണം ശ്രുതിയോടും ശ്രുതിയോടും. അങ്ങനെ അവർ കൊടുത്ത പേപ്പറിലൊക്കെ ഒപ്പുവെക്കുകയാണ്. അപ്പൊ സാക്ഷികൾ വേണമല്ലോ. നീലിമയുടെ ഭാഗത്ത് സാക്ഷിയില്ല. ആ സമയം സച്ചി അവിടെ നിന്നേ. നീലിമ പിന്നീട് സച്ചിയുടെ അടുത്ത് വന്നിട്ട് ഇത്തലൊന്ന് ഒപ്പിടാവോ, കാരണം സച്ചിയെ കണ്ടപ്പോ സന്തോഷമായി.
സച്ചിയുടെ കാറിനല്ലേ നീലിമ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ സച്ചിക്ക് നീലിമ മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ ആ പേപ്പർ സച്ചിയാണ് സൈൻ ചെയ്യുന്നത്. നീലിമയാണോ അല്ലെങ്കിൽ തന്റെ അച്ഛൻ്റെ 50 ലക്ഷം അടിച്ചോണ്ട് പോയത് ഇവളാന്നുള്ള കാര്യമൊന്നും സച്ചിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ സാക്ഷിയായിട്ട് സച്ചി ഒപ്പിടുന്നത്. ഇനിയിപ്പൊ പണമിടപാടുകളെല്ലാം തീർന്നുള്ള ആ ഒരു പേപ്പറേല് അത് കണ്ടു കഴിഞ്ഞപ്പം നീലിമയ്ക്ക് സന്തോഷമായി. തനിക്ക് വേണ്ടിയിട്ട് ഒരാളെങ്കിലും ഉണ്ടല്ലോ, ഇയാളെയും കൂടെ പരിചയമില്ലാതെ താൻ എന്ത് ചെയ്താനെന്നൊരു ചിന്ത മനസ്സിലുണ്ട്. പിന്നീട് പണമൊക്കെ വാങ്ങേണ്ടി ശ്രുതി അങ്ങോട്ട് പോയി. അവസാനം ഫൈൻ അടച്ചു കഴിഞ്ഞപ്പോൾ രേവതിക്ക് സ്കൂട്ടിയും കിട്ടുന്നുണ്ട്. പക്ഷേങ്കിൽ വീട്ടിൽ ഈ പണം കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി അത് അച്ഛന് കൊടുക്കാൻ തയ്യാറായില്ല രവീന്ദ്രന്. കാരണം രവീന്ദ്രന് കൊടുത്തിട്ടുണ്ടെങ്കിൽ തനിക്ക് ബിസിനസ്സും കാര്യങ്ങളൊന്നും തുടങ്ങാൻ പറ്റില്ലല്ലോ. ആദ്യം കാനഡയ്ക്ക് പോകാൻ ഓർത്തോണ്ട് 14 ലക്ഷം കൊടുത്ത് അങ്ങോട്ട് പോകാൻ ഓർത്ത് അവിടെ ചെന്നു. പക്ഷെ ആ ജോലിക്ക് വേറെ ആൾ കയറിയതുകൊണ്ട് ആ ജോലിയും കിട്ടിയില്ല. അപ്പൊ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ തന്നെ തീരുമാനിക്കുകയാണ്. ശ്രുതിയാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ബിസിനസ്സിന് വേണ്ടിയിട്ട് പണം മുടക്കാൻ തീരുമാനിച്ചു. പക്ഷെ ശ്രുതിയുടെ അച്ഛൻ പൈസ തന്നാ പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ പെട്ടുപോവില്ലേ. പക്ഷെ സച്ചിക്ക് സംശയങ്ങളൊക്കെ തോന്നുവാണ്. സച്ചി ഒരു കാര്യം തീരുമാനിച്ചു ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്താനായിട്ട്. അങ്ങനെ അവസാനം സത്യാവസ്ഥയെ കണ്ടെത്തുന്നുണ്ട്, ഇത് അച്ഛന്റെ പണമെന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.